കുടുംബശ്രീ പ്രവർത്തകരായ രണ്ട് വീട്ടമ്മമാർ ചേർന്ന് പോത്താനിക്കാട് പഞ്ചായത്തിലെ പുളിന്താനത്ത് രണ്ടര ഏക്കർ സ്ഥലത്തൊരുക്കിയ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി.
പുളിന്താനത്ത് ഓണവിപണി ലക്ഷ്യമാക്കി രണ്ടര ഏക്കർ സ്ഥലത്ത് നടത്തിയ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയുമാണ് ശ്രദ്ധേയമായത്. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ മഞ്ജു സാബു, മല്ലിക ഹരിദാസ് എന്നീ വനിതാ കർഷകരാണ് ചെണ്ടുമല്ലിയും പച്ചക്കറിയും കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുത്തത്. കഴിഞ്ഞ ഓണത്തിന് ഇവർ ഇരുവരും ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വൻ വിളവ് നേടിയിരുന്നു. ഇത്തവണ തൃശൂർ മണ്ണുത്തിയിൽ നിന്ന് തൈകൾ വാങ്ങിയാണ് പൂക്കൃഷി നടത്തിയത്. ഓറഞ്ച്, മഞ്ഞ നിറത്തിൽ പൂക്കൾ വിരിഞ്ഞ് ഒരു വിസ്മയ കാഴ്ചയായാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പയർ, മത്തൻ, വെള്ളരി, വെണ്ട, മുളക്, തക്കാളി തുടങ്ങിയ പച്ചക്കറികളാണ് അനുബന്ധമായി ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. പൂവിപണി അത്ര സജീവമല്ലെങ്കിലും പച്ചക്കറിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനിതാ കർഷകരായ മഞ്ജുവും മല്ലികയും. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജിനി മാത്യു, ഫിജിന അലി, ജോസ് വർഗീസ്, വിൻസൻ ഇല്ലിക്കൽ, എൻ എം ജോസഫ്, സാബു മാധവൻ, സുമാദാസ്, ഡോളി സജി, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം, ഷെറീന കെ പി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഓണത്തിന് വേണ്ടുന്ന പൂക്കളും പച്ചക്കറികളുമെങ്കിലും ഉൽപ്പാദിപ്പിക്കുവാൻ ഇവർ കാണിച്ച ഈ സന്മനസ്സിനെ അഭിനന്ദിച്ചു.
News desk, K C V news.